ഇന്നത്തെ സ്പെഷ്യൽ ഒരു ചൂരമീൻ്റെ ഡ്രൈ ഫ്രൈ ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. അരപ്പ് പിടിക്കാൻ വേണ്ടിയിട്ട് നല്ലതുപോലെ പുരട്ടി വെച്ചിരിക്കുന്നതാണ് ഈ ചൂരമീൻ. അപ്പോൾ പുരട്ടി കുറച്ചൊരു കാ മണിക്കൂർ നേരം ഒന്ന് ഇരിക്കട്ടെ. അപ്പോഴത്തേക്കും നമുക്കിതിൻ്റെ മസാലയൊക്കെ തയ്യാറാക്കാം. കാശ്മീരി മുളക് ഒരു 25 എണ്ണം നമ്മൾ എടുക്കുക. എടുത്തിട്ട് ആ കാശ്മീരി മുളക് ഈ മിക്സിയിൽ ഇടുക. മിക്സിയിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് അരച്ച് കൊണ്ടുവരിക. ആദ്യമായിട്ട് ചൂരമീൻ കഴുകി കൊണ്ടുവന്നതിൽ നമ്മൾ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2-3 ടീസ്പൂൺ മുളക് പൊടിയും 1 ടീസ്പൂൺ ഉപ്പും ഇട്ട് നമ്മൾ കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്. ഇതിനെ നല്ലപോലെ ഒന്ന് വിരവി വെക്കുക. അരപ്പ് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് നല്ലതുപോലെ ഒന്ന് വിരവി ഇത് വെക്കുക. ഗ്യാസിൽ ചട്ടി വെച്ചു. ചട്ടി ചൂടായപ്പോഴും നമ്മൾ ഒരു 4-5 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ കുറച്ച് നല്ലതുപോലെ ഒന്ന് ചൂടാവട്ടെ. അപ്പോഴത്തേക്ക് ഗ്യാസ് ഞാൻ സിമ്മിൽ വെച്ചതാണ്. അതൊന്ന് കുറച്ചും കൂടി ഒന്ന് കുറയ്ക്കാം. കുറച്ചിട്ട് നമ്മളിതിനകത്ത് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് നമ്മളിടുക. പിന്നെ ആദ്യം നമ്മൾ സവാള ഇടുക. സവാള, വെളുത്തുള്ളി ഇതിനകത്ത് സവാള ചേർക്കുന്നില്ല, തെറ്റിപ്പോയി. വെളുത്തുള്ളി, പിന്നെ ഇഞ്ചി, പച്ചമുളക്, തക്കാളി ഒരു 3 തക്കാളി ഒരു 3 തക്കാളി ഇടുക. പിന്നെ കരിയേപ്പില, ഇത്രയും ഇതിനകത്തിട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. അങ്ങനെ ഇത് ഒന്ന് എണ്ണയിലൊന്ന് വഴണ്ട് വരട്ടെ. ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതൊന്ന് എണ്ണയിൽ വഴണ്ട് വരുന്ന സമയത്ത് നമ്മൾ പിന്നെ നമ്മൾ ഈ തുരുതുരുപ്പായിട്ട് അരച്ച് വെച്ചിരിക്കുന്ന ഈ മുളക് അതിലോട്ട് ഇടുക. ഇട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തു. അതിനുശേഷം അതിൻ്റെ കൂടെ നമ്മൾ ഉരുളക്കിഴങ്ങിടുക. ഉരുളക്കിഴങ്ങ് ഒരു 3 ഉരുളക്കിഴങ്ങ് അരിഞ്ഞു വെച്ചതാണ് ഈ കാണുന്നത്. 3 ഉരുളക്കിഴങ്ങിടുക. 3 ഉരുളക്കിഴങ്ങിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. 3 ഉരുളക്കിഴങ്ങിട്ട് ഇളക്കി കൊടുത്തു. അതൊന്ന് ചെറിയ തീയിൽ ഇതാവട്ടെ. ചെറിയ തീയിൽ ആകുമ്പോഴത്തേക്ക് നമ്മളിതിനകത്ത് കുറച്ച് പെരിഞ്ജീരകം, കുറച്ച് ഗരം മസാല 1 ടീസ്പൂണ്, ഗരം മസാല 1 ടീസ്പൂണ്, പെരിഞ്ജീരകം 1 ടീസ്പൂണ് ഇതിനകത്ത് നമ്മൾ ഇടുക. ഇട്ട് അതൊന്ന് ഇളക്കി അതും ഒന്ന് വേവട്ടെ.
അതിനുശേഷം ഈ പെപ്പർ ചിക്കൻ്റെ മസാല ഒരു 2 സ്പൂൺ ഇതിനകത്ത് ചേർക്കുകയാണ്. അങ്ങനെ പെപ്പർ ചിക്കൻ്റെ മസാലയും 2 സ്പൂൺ ചേർത്തു. ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി ഒന്ന് വഴണ്ടി വരട്ടെ. ഈ മസാലയിൽ കിടന്ന് ഇതൊന്ന് വഴണ്ടി വരുമ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ മീനിടുകയാണ്. മീൻ അരപ്പ് പുരട്ടി വെച്ച മീൻ നമ്മളിതിൻ്റെ കൂടെ ചേർക്കുകയാണ്. അപ്പോൾ ഇതിങ്ങനെ ഒന്ന് വഴണ്ടി വരുന്നുണ്ട്. വഴണ്ടി വരുമ്പോൾ ഇതിൻ്റെ കൂടെ ആവശ്യത്തിന് ഉപ്പ് കുറവാണെങ്കിൽ കുറച്ച് ഉപ്പും കൂടി നമ്മൾ ഇതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ കുറച്ച് ഉപ്പും കൂടി ഞാൻ ചേർത്തു. അപ്പോൾ അത് ഒന്നും കൂടി ഒന്ന് വഴറ്റി എടുക്കുക. ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ മീൻ ഇതിലേക്ക് ഇട്ടു. പുരട്ടി വെച്ചിരുന്ന മീൻ നമ്മൾ ഈ മസാലയിലേക്ക് നമ്മളിട്ടു. മസാലയിൽ ഇട്ടതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ലതുപോലെ അടിപുറം ഒന്ന് ഇളക്കി കൊടുക്കുക. അങ്ങനെ മീനും മസാലയും എല്ലാം കൂടി പിടിച്ച് ഇതായി വന്ന് ഏകദേശം എല്ലാം ഇളക്കി അതിൻ്റെ പരുവത്തിനും മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അത് ഒന്നും കൂടി ഒന്ന് വേവുകയാണ്. അപ്പോൾ അത് വേവുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് വെള്ളം ഇതിലേക്ക് ഒഴിക്കണം. അപ്പം വെള്ളമില്ലെങ്കിൽ വേകാൻ പറ്റത്തില്ലല്ലോ, ചൂര മീനല്ലേ. അപ്പോൾ ആ മസാലയും കൂടി ഇതിനകത്തേക്ക് പിടിക്കും. അപ്പോൾ പിടിക്കുന്നതിന് നമ്മൾ ഈ വെള്ളവും കൂടി കുറച്ച് ഒഴിച്ച് പിന്നെ ഉപ്പുണ്ടോയെന്ന് നോക്കുക. കറി നല്ല വഴണ്ട് വരുന്നുണ്ട്. അപ്പോൾ ഈ വഴണ്ട് വരുന്നതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഒരു നാരങ്ങ നീര് ഇതിനകത്ത് ഒഴിക്കുക. നാരങ്ങ നീര് ഒഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ സുർക്ക ഒരു 1.5 ടീസ്പൂൺ സുർക്ക ഇതിനകത്ത് ഒഴിക്കാം. കാര്യം പുളി ഒഴിക്കുന്നില്ല ഇതിനകത്ത്. പെപ്പർ മസാലയല്ലേ ഇട്ടിരിക്കുന്നത്, പെപ്പർ ചിക്കൻ്റെ മസാലയും ഒക്കെ കൂടി ഇട്ടിരിക്കുന്ന കാരണം ഇതിനകത്ത് പുളി ഒഴിക്കുന്നില്ല. പിന്നെ നമ്മൾ ചെറിയ ഉള്ളി അരിഞ്ഞതാണ് കൂടുതലും ചേർക്കുന്നത്. ചെറിയ ഉള്ളി ഒരു 100 ഗ്രാമും സവാള 1 ഗ്രാമും, ഇത് ഇത്രയും കൂടിയാണ് ഇതിനകത്ത്. സവാള 1 ഗ്രാമല്ല, സവാള ഒരു സവാള, വലിയതാണെങ്കിൽ ഒരു സവാള ഇത് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഒന്ന് വഴണ്ടി വരട്ടെ. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ സ്പെഷ്യലായിട്ട് ചേർക്കുന്നത് വന്നിട്ട് അണ്ടിപ്പരിപ്പാണ്. ഇതിൻ്റെ കൂടെ സ്പെഷ്യലായിട്ട് ചേർക്കുന്നത് അണ്ടിപ്പരിപ്പാണ്. ഒരു 10 അണ്ടിപ്പരിപ്പ് മുഴുവനെ നമ്മൾ ഇടുന്നുണ്ട്. അത് പൊടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, മുഴുവനെ അങ്ങനെ ഒരു സ്റ്റൈലിന് അതിങ്ങനെ ഒരു ടേസ്റ്റായിട്ട് ഇതിൻ്റെ കൂടെ ഇങ്ങനെ കാണാൻ നല്ലതാണ്, ടേസ്റ്റുമാണ്. അപ്പോൾ അത് കാരണം ഇതിൻ്റെ കൂടെ ഒരു 10 അണ്ടിപ്പരിപ്പ് നമ്മൾ ഇട്ട് ഒന്ന് ഇതാക്കി ഇളക്കി ഒന്ന് അടച്ച് വെക്കുക. അപ്പോൾ പെപ്പർ ചിക്കൻ്റെ അതേപോലെ തന്നെ നമ്മുടെ മീൻ ചൂരമീൻ്റെ സ്പെഷ്യലായിട്ടുള്ള ചൂരമീൻ്റെ ഡ്രൈ ഫ്രൈ ആയി കഴിയാൻ പോവുകയാണ്.
അപ്പം അങ്ങനെ മീൻ ഡ്രൈ ആയി കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് നമ്മൾ തുരുതുരുപ്പായിട്ട് പൊടിച്ച് വെച്ച ആ മുളക് പൊടി, തുരുതുരുപ്പായിട്ട് പൊടിച്ച് വെച്ചിരിക്കുന്നത് ആ മുളക് പൊടി ഇതിൻ്റെ കൂടെ ഒന്നും കൂടി കുറച്ചും കൂടി ഇടുക. അപ്പം നമുക്ക് പാകത്തിനുള്ള എരി ഒക്കെ ഉണ്ടാവും. അപ്പം നമുക്ക് കുറച്ചും കൂടി എരി വേണമെങ്കിൽ പിന്നെ നമുക്ക് മുളക് പൊടി ചേർത്താൽ മതി. ഇത് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന തുരുതുരുപ്പായിട്ടുള്ള പൊടിച്ച് വെച്ചിരിക്കുന്ന ആ മുളകാണ് ഇതിൻ്റെ കൂടെ ഇട്ടത്. അപ്പോൾ അതൊന്ന് സെറ്റാവട്ടെ. സെറ്റായി കഴിഞ്ഞിട്ട് നമുക്ക് ഇറക്കാം. അങ്ങനെ ഡ്രൈ ഫ്രൈ ഏകദേശം എല്ലാം ആയി കഴിഞ്ഞതാണ്. ഓക്കെ, അങ്ങനെ ഡ്രൈ ഫ്രൈ ആയി കഴിഞ്ഞു. ആഹാ, എന്തൊരു കാണാനും നല്ല ഭംഗിയാണ്. ആരെങ്കിലും വന്നാലും നമുക്ക് സ്പെഷ്യലായിട്ട് കൊടുക്കാം. നമ്മുടെ വീട്ടിൽ നമുക്ക് സ്പെഷ്യലായിട്ട് വിളമ്പാൻ പറ്റുന്ന നല്ല ഒരു കൂട്ടാണ് ഇത്. അങ്ങനെ ഫിഷ് ഡ്രൈ ഫ്രൈ ഇവിടെ ആയിക്കഴിഞ്ഞു. അങ്ങനെ ഫിഷ് ഡ്രൈ ഫ്രൈ ഇവിടെ ആയിക്കഴിഞ്ഞു. അടുത്ത ഒരു എപ്പിസോഡുമായി വരുന്നത് വരെ ഓക്കെ, ബായ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. Okay, bye.